L D F convener സ്ഥാനത്ത് നിന്നും തെറിപ്പിച്ചിട്ടും ഇ പി ജയരാജനെതിരെ സി പി എമ്മിൽ നീക്കങ്ങൾ. പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാവായ ഇ പിയെ പൂർണ്ണമായും വെട്ടിനിരത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് വിലയിരുത്തൽ. ഇ പിയെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയതിന് പിന്നാലെ തന്നെ ഇ പിക്കെതിരെ പി ജയരാജൻ പഴയ ആരോപണം വീണ്ടും ഉയർത്തിയത് വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. പാർട്ടിയുമായി അകൽച്ച കാണിച്ച ഇ പിയെ മുന്നണി കൺവീനറാക്കി തിരികെ കൊണ്ടുവന്നപ്പോൾ വൈദേഹം റിസോർട്ടിലെ നിക്ഷേപം, അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങിയ ആരോപണങ്ങൾ പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചിരുന്നു. അന്വേഷണവും ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്നാണ് കഴിഞ്ഞ ദിവസത്തെ സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ഉന്നയിച്ചത്. പരാതി ഇപ്പോൾ പരിഗണിച്ചിട്ടില്ലെന്നാണ് എം വി ഗോവിന്ദൻ മറുപടി നൽകിയത്. പരാതി തെറ്റാണെന്നോ പരിശോധന നടത്തുമെന്നോ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടില്ല. വൈദേഹത്തിലെ കുടുംബത്തിന്റെ ഓഹരി ഒഴിവാക്കിയിട്ടും ഇ പിക്ക് ക്ലീൻ ചീറ്റ് നൽകാത്തത് തുടർ നടപടികൾക്കുള്ള എല്ലാ പഴുതുമിട്ടാണ്. ഏതവസരത്തിൽ വേണമെങ്കിലും ഈ ആരോപണം പൊടിതട്ടിയെടുത്തുകൊണ്ട് ഒരു അച്ചടക്ക നടപടി ഇ പിയും പ്രതീക്ഷിക്കുന്നുണ്ട്. കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയിട്ടും ഇതുവരെയും ഇ പി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. എല്ലാം ആത്മകഥ എഴുതി വ്യക്തമാക്കാമെന്ന് മാത്രമായിരുന്നു ഇ പിയുടെ നിലപാട്. നിലവിൽ സി പി എമ്മിലെ വിരുദ്ധ ചേരിക്കെതിരെ ഒരു പോരാട്ടത്തിനുള്ള കരുത്തോ അണികളോ പിന്തുണയോ ഇ പിക്കില്ല. ഇത് നന്നായി അറിയാവുന്നതും ഇ പിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് party തീരുമാനത്തെ പരസ്യമായി വിമർശിക്കാതെ പിൻവാങ്ങിയുള്ള തന്ത്രം ഇ പി സ്വീകരിച്ചിരിക്കുന്നത്. തനിക്കെതിരായി അപ്രതീക്ഷിതമായ നടപടി ഉണ്ടായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ലക്ഷ്യമിട്ട് ചില ആരോപണങ്ങൾ ഉന്നയിച്ചത് ഒഴിച്ചാൽ ഒരു പ്രതികരണവും പരസ്യമായി ഇ പി നടത്തിയിട്ടില്ല. party അനുവദിച്ച എ കെ ജി സെന്ററിലെ ഫ്ളാറ്റ് ഉപേക്ഷിച്ച് അച്ചടക്കമുള്ള party പ്രവർത്തകനായി വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയാണ് ep jayarajan. സമ്മേളനവും party കോൺഗ്രസും നടക്കുന്ന സമയമായതിനാൽ ഇ പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്വത്തിനും ഭീഷണിയുണ്ട്. പിണറായി വിജയൻ കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ep jayarajan. എന്നാൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഇ പിയുടെ വരവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇ പിയേക്കാൾ ജൂനിയറായ Kodiyeri Balakrishnan, M A Baby, A Vijayaraghavan ഇവരെയെല്ലാം പി ബിയിലേക്ക് കയറിപ്പോയപ്പോൾ അച്ചടക്കമുള്ള party പ്രവർത്തകനായി ഇ പി മൗനം പാലിച്ചു. എന്നാൽ കോടിയേരിയുടെ മരണശേഷം എം വി ഗോവിന്ദൻ party സംസ്ഥാന സെക്രട്ടറിയും പി ബി അംഗവുമായതോടെ പൊട്ടിത്തെറിച്ചു. ഏറെ പ്രതീക്ഷിച്ച സ്ഥാനങ്ങൾ പോയതിലെ വികാരപരമായ പ്രതികരണമാണ് ഇ പിയെ പിണറായിയിൽ നിന്നും അകറ്റിയത്. എല്ലാ വിവാദങ്ങളിൽ നിന്നും രക്ഷിച്ച പിണറായിയുടെ സംരക്ഷണ വലയം പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയോടെ പൂർണ്ണമായും നഷ്ടമായി. ഇ പി ഈ party കോൺഗ്രസോടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അങ്ങനെയൊരു നിർദ്ദേശമുണ്ടായാൽ അതിന് ശക്തി പകരുക ബി ജെ പിയുമായുള്ള ചർച്ചയെന്ന ആരോപണം തന്നെയാണ്. അതിനെ തടുക്കാൻ നിലവിൽ ഇ പിക്ക് കഴിയില്ല. ഇ പി ഒഴിവായാൽ ആ സ്ഥാനത്തേക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് എത്തുമെന്ന് വിശ്വസിക്കുന്നവരാണ് പാർട്ടിയിൽ ഏറിയ പങ്കും.